ഇനി ജാതിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഞാനൊരു കാര്യം പറയാറുണ്ട്. കേരളത്തിലെ ജാതി വ്യവസ്ഥ പോലെയല്ല, അല്ലെ ജാതിയുടെ ഇന്നത്തെ അവസ്ഥ പോലെയല്ല ഉത്തരേന്ത്യയിൽ, അതല്ല തമിഴ്നാട്ടിൽ. ഞാൻ സംസാരിക്കുന്നത് കേരളത്തിൻ്റെ കാര്യമാണ്. കേരളം പല കാര്യങ്ങളിലും വ്യത്യസ്തമാണ്. പല കാര്യങ്ങളിലും കേരളത്തിലുള്ള പല കാര്യങ്ങളും ഉത്തരേന്ത്യയിൽ കാണാനാവില്ല, തമിഴ്നാട്ടിൽ കാണാനാവില്ല, തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഉദാഹരണമായിട്ട് ഞാൻ ഈ അടുത്തിടെ കർണാടകത്തിൽ പോയി. അവിടെ ഈ ഭാഷയ്ക്കുടെ പേരിൽ അവർ കാണിക്കുന്ന ഒരു ഭ്രാന്ത് കണ്ടിട്ട് ഞെട്ടിപ്പോയി. അവരെല്ലാ കടകളുടെയും പുതുതായിട്ട് തുടങ്ങുന്ന വലിയ വലിയ സ്ഥാപനങ്ങളുടെയും ബഹുനില കെട്ടിടങ്ങളുടെയും എല്ലാം ടൈറ്റിൽ മാറ്റി വെച്ചിട്ട് കന്നഡയിലാക്കുകയാണ്. ഇതൊരു ഭ്രാന്ത് പോലെയാണ്. അത് ചെയ്യാത്ത ആളുകൾ, ഒരു വിദേശ സഞ്ചാരി പല പല സംസ്ഥാനങ്ങൾ പിന്നിട്ടിട്ട് പല പല രാജ്യങ്ങൾ പിന്നിട്ടിട്ട് പോകുന്ന ഒരു സഞ്ചാരിയുടെ കാറിനകത്ത് അത് സംബന്ധിച്ചൊരു അറിയിപ്പ് പ്ലക്കാർഡ് വെച്ചിരുന്നത് ഇംഗ്ലീഷിലാണ്. ആ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് അവർ പറയുന്നത് കർണാടകത്തിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് അതിന് ഒരു കന്നഡ ടൈറ്റിൽ വേണം. കേരളത്തിൽ അങ്ങനെ ഒരു സാധനം നമുക്ക് എന്തായാലും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സ്വഭാവം നമുക്കില്ല. പല കാര്യങ്ങളിലും വ്യത്യസ്തമാണ്.